പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
Vadakkanchery region S F ഒയുടെ നേതൃത്വത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ റീജിയൻ തിരുനാൾ ആഘോഷം പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസ് ദേവാലയത്തിൽ വെച്ച് അതിവിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും വചന സന്ദേശം, സഭാവസ്ത്ര സ്വീകരണം, പ്രദക്ഷിണം തുടങ്ങിയ തിരുകർമ്മങ്ങൾക്ക് എസ് എഫ് ഒ അതിരൂപത director reverend father Sijo Arikkattu O F M Capuchin മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സമാധാനവും സർവ്വനന്മയും പാച്ചേ ബേനെ ആ സാധനം ഉണ്ടാവും അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ. കാരണം അവിടെയുള്ള മനുഷ്യന്മാർക്ക് പ്രോപ്പറായിട്ടുള്ള വീടുകളില്ല. അവിടെയുള്ള മനുഷ്യന്മാരെ ഇവര് വിശാഖപട്ടണം ടൗണിൽ കൊണ്ടുവന്നിട്ട് ആ മനുഷ്യന്മാർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് ഇത് എങ്ങനെയാ കഴിക്കാന്നറിയില്ല. ഇത് പിച്ച് പൊളിക്കാൻ പോവുക അവര്. ഇത് എവിടെയാ കഴിക്കണ്ടേന്ന് അറിയാറില്ല. അവരെ മറ്റേ നമ്മുടെ പഴയ ഞെക്കണ ഫോണില്ലേ, നമ്മളിപ്പോ ഫുൾ ഫോർവേഡ് ആയില്ലേ, മറ്റേ ഫുള്ള് റീൽസും യൂട്യൂബൊക്കെ കാണുന്നത്.
S F O Vadakkanchery region president Paul P L അധ്യക്ഷനായി. പുതുരുത്തി പള്ളി വികാരി റവറൻ ഫാദർ റിജോ വിധേയത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. Reverend father Sijo Arikkattu O F M Capuchin അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതുരുത്തി ഭ്രാതൃത്വ president baby Joshi, Vadakkanchery region secretary Beena Jolly വാർഷിക റിപ്പോർട്ടും S F O Vadakkanchery region treasurer വാർഷിക കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. S F O Vadakkanchery region animator sister Wilsy Grace F C C, S F O Puthuruthy ഭ്രാതൃത്വ animator sister Anna Maria, S F O Vadakkanchery region formator Shiny Varghese തുടങ്ങിയവർ പങ്കെടുത്തു. കലാപരിപാടികളും സ്നേഹവിരുന്നും സമ്മാനദാനവും തുടർന്ന് നടന്നു. പരിപാടികൾക്ക് റീജിയൻ ഭാരവാഹികൾ നേതൃത്വം നൽകി.
മർത്യനെ കാത്തിടണേ, ക്രൂശിതനേ, ഉത്ഥിതനേ, മർത്യനെ കാത്തിടണേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. യേശുവിൻ ഹൃത്തിനുള്ളിൽ, യേശുവിൻ മേലങ്കിക്കുള്ളിൽ.
You are watching V C V News.